ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ സ്റ്റേ ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ഫാമിലി ട്രിപ്പിന്റെ തേർഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ പൊൽച്ചക്കാണ് നമ്മൾ ബാംഗ്ലൂരിൽ എത്തിയത്. എന്നിട്ട് നമ്മൾ റൂം എടുത്ത് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എവിടത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ പൂക്കച്ചവടം കാണാനാണ്. അപ്പോൾ ഞാൻ ഷോർട്സിലൊക്കെ കാണലുണ്ട് ബാംഗ്ലൂരത്തെ പൂക്കച്ചവടമൊക്കെ. അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പൂക്കച്ചവടം കാണാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പൂക്കച്ചവടത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പൂക്കച്ചവടമൊക്കെ കാണാൻ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിൽ കയറി. അപ്പോൾ നമ്മളേതാ വാങ്ങിയ ഇഡ്ഡലിയും മസാല ദോശയായിരുന്നു. അപ്പോൾ ഞാൻ മസാല ദോശയായിരുന്നു കഴിച്ചത്. എന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ഫ്രഷൊക്കെ ആയിക്കഴിഞ്ഞ് നമ്മൾ ബാഗൊക്കെ എടുത്ത് ഇനി ബസ്സിലേക്ക് പോകുന്നതാണ്. ഇനി നമ്മൾ ബാംഗ്ലൂരത്തെ എല്ലാ സ്ഥലവും കാണാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂരത്തെ ഏറ്റവും വലിയ മാളായ മാൾ ഓഫ് ഏഷ്യയിലാണ്. അങ്ങനെ നമ്മൾ മാളിന്റെ എൻട്രീന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ മാളിന്റെ പുറം കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് കുട്ടികളൊക്കെ നിന്നിട്ടുള്ള കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, എന്നിട്ട് പാരൻസും പിന്നെ നമ്മൾ ബസ്സിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഓലെല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത്, എന്നിട്ട് നമ്മളെല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഉള്ളിൽ കയറിയത് നല്ല രസമുണ്ടായിരുന്നു, നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ കയറിയത് നമുക്ക് ദുബായ് മാളിന്റെ ഉള്ളിൽ കയറിയ പോലത്തെ ഫീലായിരുന്നു നമുക്കുള്ളത്. അപ്പോൾ അത്രയും രസമുണ്ടായിരുന്നു ഉള്ളിൽ കാണാൻ. അന്നൂസിന് മാളിൽ കയറിയത് ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഉള്ളത്. അപ്പോൾ അന്നൂസിന് മാളിൽ പോലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അന്നൂസിന്റെ ഒപ്പം ഈസിയും കൂടി ഉള്ളതുകൊണ്ട് അന്നൂസും ഈസിയും ഭയങ്കര ഓടിക്കളിയായിരുന്നു. അപ്പം ഞാനും അന്നൂസും ഫൈസാനൊന്നും ഇതുവരെയായിട്ടും ബാംഗ്ലൂരത്തെ മാളിൽ വന്നിട്ടില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ മേലെ കയറി. അപ്പോൾ മേലെ കയറിയത് നമ്മൾ നേരെ മേലെ മാക്സ് കണ്ട് നമ്മൾ മാക്സ് കയറി. അപ്പോൾ മാക്സ് കയറിയത് അന്നൂസിനും എന്റെയൊക്കെ വെറൈറ്റി ഡ്രസ്സ് അവിടെ കണ്ട്. അന്നേരം നമ്മൾ നേരെ അതൊക്കെ നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ മേലെ കയറിയത് എന്റെ ഒവ്വാച്ചിന്റെയൊക്കെ കുറേ റീൽസും ഡാൻസൊക്കെ എടുത്ത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ അച്ചോ അച്ചോ ഡാൻസൊക്കെ കളിച്ച്. അന്നേരം അന്നൂസ് വന്നിട്ട് അന്നൂസും ഡാൻസൊക്കെ കളിച്ച്.
അപ്പോൾ ബാംഗ്ലൂരത്തെ ഈ മാള് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ മാൾ ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ പോയത് രണ്ട് വലിയ പാർക്കായ ക്യൂബൺ പാർക്കിലും പിന്നെ ലാൽബാഗ് പാർക്കിലുമായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് കുറേ ടൈം സ്പെൻഡൊക്കെ ചെയ്ത് ഫാമിലിയായി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലം പാർക്ക് തന്നെയാണിത്. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.